ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയാണ് ഇന്ദുലേഖ. നിരവധി സിനിമകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. എങ്കിലും ഇന്ദുലേഖയെ താരമാക്കുന്നത് ടെലിവിഷൻ പരമ്പരകളാണ്. അഭിനയത്തിന് പുറമെ സീരിയലുകൾക്ക് തിരക്കഥയെഴുതിയും ഇന്ദുലേഖ തന്റേതായൊരു ഇടം കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോഴിതാ ഇന്ദുലേഖയെക്കുറിച്ചുള്ളൊരു കുറിപ്പാണ് ചർച്ചയാകുന്നത്. തന്റെ വിവാഹത്തെക്കുറിച്ചും ഭർത്താവിനെ നഷ്ടമായതിനെക്കുറിച്ചുമൊക്കെ ഒരിക്കൽ ഫ്ളവേഴ്സ് ഒരു കോടിയിൽ അതിഥിയായി എത്തിയപ്പോൾ ഇന്ദുലേഖ സംസാരിച്ചിരുന്നു. ഇതേക്കുറിച്ചുള്ളൊരു കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. വീണ്ടും വിവാഹം കഴിക്കുന്നതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഇന്ദുലേഖ നൽകിയ മറുപടിയാണ് കുറിപ്പിലുള്ളത്. ശ്രീകണ്ഠൻ നായർ ചോദിച്ചത് വളരെ ചെറുപ്പത്തിൽ തന്നെ ഹസ്ബൻഡ് ഇല്ലാതായി താങ്കൾക്ക്. എനിക്ക് തോന്നുന്നു വീട്ടിൽ എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും ഒരാളില്ലാത്തതിന്റെ കുറവ് ചിലപ്പോഴൊക്കെ സംരക്ഷിക്കാൻ വരുന്നവർ കൂടും. അങ്ങനെ ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് എപ്പോഴെങ്കിലും ഒരു കല്യാണം കഴിക്കണമെന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഇന്ദുലേഖ മറുപടിയായി പറഞ്ഞത് ഇതായിരുന്നു. ഇല്ല സാർ, അങ്ങനെ തോന്നിയിട്ടില്ല.